അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബുദ്ധിയുള്ളവൻ, ചിന്തയുള്ളവൻ, അവൻ പക്വമായ പക്വതയുള്ള പ്രായമായി കഴിഞ്ഞാൽ തീർച്ചയായും അവൻ വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് ബോധമുള്ളവനായിരിക്കും. എനിക്ക് മരണമുണ്ട്, ഖബറുണ്ട്, മഹ്ശറയുണ്ട്, അവിടെ ഞാൻ ചെയ്യുന്ന നന്മ തിന്മകളെക്കുറിച്ചെല്ലാം വ്യക്തമായും ചോദ്യം ചെയ്യപ്പെടും. നന്മ ചെയ്തവർക്ക് സ്വർഗവും അല്ലാത്തവർക്ക് നരകവും അള്ളാഹു താല ഒരുക്കി വച്ചിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള ചിന്തകൾ ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന പ്രായം, പക്വമായ പ്രായം, ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് ആ രൂപത്തിലുള്ള ചിന്തയായിരിക്കും. അല്പമെങ്കിലും ഈമാൻ, വിശ്വാസം മനസ്സിലുള്ളവന്റെ ചിന്ത, ബോധം അങ്ങനെയായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ചിന്തിക്കുന്നവൻ തീർച്ചയായും അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവുക തന്നെ ചെയ്യും. ഇനിയുള്ള ആയുസെങ്കിലും റബ്ബിന്റെ പൊരുത്തത്തിലായി അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിലായി അഞ്ചു നേരം ഖവാക്ക ജമാഅത്തായി നിർവഹിച്ചുകൊണ്ടും വിശുദ്ധ ഖുർആൻ ദിവസവും പാരായണം ചെയ്തുകൊണ്ടും തസ്ബീഹിലും തക്ബീറിലും തഹ്ലീലുമായിക്കൊണ്ടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് പാവങ്ങൾക്ക് ദാനധർമ്മങ്ങൾ നൽകിക്കൊണ്ട് എല്ലാവരോടും നല്ല രൂപത്തിൽ നല്ല മനസ്സോടെ നല്ല സ്വഭാവത്തോടെ പെരുമാറിക്കൊണ്ട് ഒക്കെ എന്റെ ജീവിതം ചിട്ടപ്പെടുത്തിയെടുക്കണം, നന്നാക്കിയെടുക്കണം ചിന്തിക്കുകയും ആ ഒരു രൂപത്തിലേക്ക് ജീവിതം ചിട്ടപ്പെടുത്തിയെടുത്ത് അങ്ങനെ ജീവിക്കുകയും ചെയ്യുന്നവനായിരിക്കും ചിന്തയുള്ളവൻ, ബോധമുള്ളവൻ. അല്ലാത്തവനെക്കുറിച്ച് എന്ത് പറയാൻ? ആഖിറത്തെക്കുറിച്ച് ചിന്തയില്ലാതെ ബോധമില്ലാതെ ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ പേരിലായി ജീവിക്കുന്നു, പക്ഷേ നന്നാവണമെന്ന് യാതൊരു ബോധവുമില്ല, മരിക്കുമെന്ന് യാതൊരു ചിന്തയുമില്ലാതെ ജീവിക്കുന്നവന്റെ അവൻ എല്ലാ നിലക്കും പരാജയപ്പെട്ടവനായി തീരുമെന്നാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും, വമൻ അഹ്സന ഫീമാ ബഖിയ, ഇനിയുള്ള ആയുസ്, വരാനിരിക്കുന്ന ആയുസ് അള്ളാഹു തആല എത്ര കണക്കാക്കിയിട്ടുണ്ടോ ഈ ആയുസ് ഇനി എനിക്ക് നന്നാവണം, എനിക്ക് നല്ലവനായി ജീവിക്കണം, കൃത്യമായ നിസ്കാര കാര്യത്തിലും ശരീഅത്തിന്റെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടുള്ളൊരു ജീവിതം എനിക്ക് ചിട്ടപ്പെടുത്തിയെടുക്കണം, കഴിഞ്ഞുപോയ കാലത്തെ ഓർത്തുകൊണ്ട് ആ പാപങ്ങളെല്ലാം പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരം ഇസ്തിഗ്ഫാർ തേടിയും തൗബ ചെയ്തുകൊണ്ടും എനിക്ക് നന്നായി തീരണം എന്നൊരാൾ ചിന്തിച്ച് ജീവിതം നന്നാക്കിയാൽ ഗുഫിറ ലഹു മാ മളാ, അദ്ദേഹത്തിന്റെ ഭാഗത്തും സംഭവിച്ചുപോയ പോരായ്മകൾ, തെറ്റുകൾ, കുറ്റങ്ങളെല്ലാം അള്ളാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കും. ഇനിയുള്ള ആയുസ് നന്നാകണമെന്ന് ചിന്തിച്ച് നന്ന നല്ലവനായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എങ്കിൽ. എന്നാൽ വമൻ അസാ ഫീമാ ബഖിയ, ഇനിയുള്ള ആയുസ് മോശപ്പെട്ട രൂപ രൂപത്തിൽ തന്നെ അദ്ദേഹം ജീവിക്കുന്നു, നന്നാകണമെന്ന് യാതൊരു ചിന്തയുമില്ല, കഴിഞ്ഞ കാലത്ത് സംഭവിച്ച പോയ തെറ്റുകളെക്കുറിച്ച് ഓർക്കാനോ അതിൽ നിന്ന് അള്ളാഹുവിനോട് പാപമോചനം തേടാനോ ഒരാൾ തയ്യാറാകുന്നില്ല എങ്കിൽ മുത്തുനബി പറയുന്നു, ഉഖിദ ഫീമാ മളാ വമാ ബഖിയ. കഴിഞ്ഞുപോയ കാലത്തെയും ഈ ശേഷിക്കുന്ന കാലത്തെയുമുള്ള എല്ലാ തെറ്റുകളെക്കുറിച്ചും വ്യക്തമായും ചോദ്യം ചെയ്യപ്പെട്ട് അയാൾക്ക് വലിയ വിചാരണ നേരിടേണ്ടി വരും, ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ജീവിതമെങ്കിലും നന്നാക്കണമെന്നുള്ളൊരു ബോധം നമുക്കൊക്കെ വേണം. അള്ളാഹു താല എത്രയാണ് ആയുസ് കണക്കാക്കിയത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ആയുസ് തീരുന്നതിന് മുമ്പ് കഴിഞ്ഞുപോയ നഷ്ടങ്ങളെ പരിഹരിക്കുന്ന നല്ല നല്ല അമലുകൾ ധാരാളം ചെയ്തുകൊണ്ട് ഇസ്തിഗ്ഫാർ കൊണ്ടും തൗബ കൊണ്ടും റബ്ബിലേക്ക് അടുത്തുകൊണ്ട് ജീവിതം നന്നാക്കാൻ വേണ്ടി ശ്രമിക്കണം. റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.